പരാജയഭീതിപൂണ്ട സിപിഎം തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബോധപൂർവമായി ശ്രമം നടത്തുകയാണെന്നും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്താൻ കേന്ദ്രസേനയെ വിളിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുമെന്നും ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയം ഗൗരവമായെടുക്കണം. അക്രമം നടത്താൻ സി പി എം വൻതോതിൽ ആയുധം ശേഖരിച്ചിട്ടുണ്ട്. സി പി എമ്മിനും കോൺഗ്രസിനും കേരളത്തിൽ വികസനത്തെക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല. ജനങ്ങൾ എൽ ഡി എഫിനും യു ഡി എഫിനും എതിരാണ്. പരാജയം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസും സി പി എമ്മും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും കൂട്ടുപിടിക്കുന്നത്. തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ സി പി എം കോൺഗ്രസ് നേതൃത്വം തയ്യാറാണോ എന്ന് വ്യക്തമാക്കണം. ഇടത് വലത് മുന്നണികൾക്ക് പ്രത്യക്ഷമായി ബന്ധമുള്ളതിനാൽ അവർക്ക് അതിന് സാധിക്കില്ലെന്നും വ്യക്തമാണെന്നും ശ്രീകാന്ത് പറഞ്ഞു. വ്യാപകമായി എൻ ഡി എയുടെ പ്രചാരണ ബോർഡുകൾ നശിപ്പിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പരാജയ ഭീതി കൊണ്ടാണ്. പരാതി കൊടുത്താൽ അത് സ്വീകരിക്കാനോ നടപടി സ്വീകരിക്കാനോ പോലീസ് തയ്യാറാകുന്നില്ല. പിണറായി സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളായാണ് പോലീസ് പ്രവർത്തിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ ഇടപെടണം. പോലീസിന് മേൽ സി പി എം നേതൃത്വത്തിന് സമ്മർദ്ദമുണ്ട്. B J P Kannur north ജില്ലാ president K K Vinod Kumar, B J P ദേശീയ സമിതി അംഗം പി കെ വേലായുധൻ, ജില്ലാ ട്രഷറർ പി കെ ശ്രീകുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട്, അക്രമരാഷ്ട്രീയം അഴിച്ചുവിട്ടുകൊണ്ട്, പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചുകൊണ്ട്, വ്യാപകമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എൻ ഡി എയെ തടയാൻ വേണ്ടിയിട്ട്, പ്രവർത്തനം തടയാൻ വേണ്ടിയിട്ട്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്. പോലീസ് നിഷ്പക്ഷമായിട്ട് പെരുമാറുന്നില്ല. പോലീസ് പിണറായി സർക്കാരിൻ്റെ ഒരു ആജ്ഞാനുവർത്തികളായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ട് ഇതിലിടപെടുകയും ഈ പോലീസ് സംവിധാനത്തിന്, പോലീസ് സേനയ്ക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും വേണം. നിഷ്പക്ഷവും സ്വതന്ത്രവും നീതിയുക്തമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ ഇവിടെ ഈ ഇപ്പോഴുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെച്ച് നടത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസം കുറവാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സായുധ സേനയെ ഇറക്കണം, കേന്ദ്രസേനയെ ഇറക്കണം. സി പി എമ്മിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ഇന്ത്യ സഖ്യത്തിൻ്റെ ഗൂഢാലോചന പൊളിക്കാൻ സ്വതന്ത്രമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.